അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിൽ അമ്മക്കോഴിനെ ഇപ്പോൾ കൊടുക്കണില്ല, കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. ഒരു മാസമായ കുഞ്ഞുങ്ങളാണ്, ഒരു മാസം കഴിഞ്ഞാണ്. ഒക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇതിലൊക്കെ നല്ല ലൈനേജ് ടൈപ്പ്, ഒക്കെ നല്ല സൂപ്പർ കുഞ്ഞുങ്ങളാണ്. ആവശ്യക്കാർ നമ്മളെ നമ്പറായിട്ട് ബന്ധപ്പെടുക. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്, എക്സ്ട്രാ ചാർജ് വരും. തിരുവനന്തപുരം ടു കാസർഗോഡ്, അതുപോലെ MC റോഡിലുണ്ട്, വയനാട്, പാലക്കാട് വണ്ടി പോണ റൂട്ടിലൊക്കെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലൊക്കെ നല്ല ഇണക്കമുള്ള അടിപൊളി കുഞ്ഞുങ്ങളാണ്. അതൊക്കെ നമ്മൾ വേറിട്ട് നല്ല അടിപൊളി അമ്മക്കോയിൻ്റെ മുട്ട എടുത്തിട്ടാണ് വേറിട്ട് തന്നെ ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. അതാണ് ഇത്ര കളറായിട്ടുള്ളത്. അടിപൊളി കളറുകളാണ് വലുതായിട്ട് വരിക. നല്ല ലൈനേജ് ടൈപ്പാണ് വരിക കൂടുതലും. ഇതിലൊക്കെ നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല അടിപൊളി കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മാസമായ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു വിരിഞ്ഞുടനുള്ള അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ട് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ നമ്മൾ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇത് രാമനാട്ടുകരാണ് സ്ഥലം വരുന്നത്, കാലിക്കറ്റടുത്ത്. അപ്പോൾ രാവിലെ നമ്മൾ ഇവിടുന്ന് ഒരു 10 മണിക്ക് കയറ്റി വിട്ടാൽ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേന്, 12 മണിൻ്റെ മുന്നേ രാത്രി തിരുവനന്തപുരം വരെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ആവശ്യക്കാർക്കൊക്കെ ബന്ധപ്പെടാം. നമ്മൾ നമ്പറിൽ വിളിച്ചാൽ മതി. വാട്സാപ്പിൽ അയച്ചാൽ ഓരോ വീഡിയോ ഇട്ടുതരും. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ബന്ധപ്പെടുക, കാരണം ഒക്കെ നല്ല ആക്റ്റീവായിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് പോകുക. അപ്പോൾ ആദ്യം ആരാണോ വിളിക്കുന്നത് അവർക്കാണ് സാധനം കിട്ടുക. ഇതില്ലേ, നല്ല ഉഷാറാണ്. ഒരു പുള്ളിക്കോഴിക്കുട്ടിയുണ്ട്, ബാക്കിയൊക്കെ നല്ല ലൈനേജ് ടൈപ്പിൽ വരുന്നതാണ്. ഇതുപോലെ നമ്മൾ കൂടുതലും അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ടാണ് കൊടുക്കുന്നത്. ഇതേമാതിരി ഒരു മാസമായ കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ആവാനുള്ളുണ്ട്. ഒരു 10, 30, 40 കുഞ്ഞുങ്ങൾ വേറെ ഉണ്ട്. ഓരോ കോഴിക്കായിട്ട് വരുന്നതാണ്. ഇൻക്യുബേറ്ററിലൊന്നുമല്ല കേട്ടോ, നമ്മൾ അട വെച്ച് വിരിയിക്കുന്നതാണ്. ഒക്കെ നമ്മൾ ഇവിടെ തന്നെ ഒരുപാട് കോഴികളുണ്ട്. അവരെ മുട്ട അട വെച്ചിട്ട് വിരിയിക്കുക ചെയ്യുക. അപ്പോൾ പല കോഴിൻ്റെ മുട്ട വെക്കുമ്പോൾ പല കളറിലെ കുഞ്ഞുങ്ങളെ കിട്ടും. ഇതിലുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ വേറെ തന്നെ ലൈനേജായിട്ട് അമ്മ കോഴികളെ മാറ്റി ഇട്ടിട്ട് ചെയ്യുന്നതാണ്. പിന്നെ മൊത്തത്തിൽ ചെയ്യണത് വേറെ ഉണ്ട്. മൊത്തം ഓപ്പണാക്കി അയച്ചു വിട്ടിട്ടാണ് നമ്മൾ സാധാരണ ചെയ്യണത്. എല്ലാ നിലക്കും കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. കടയിരിക്കണ നാടൻ തന്നെ കേട്ടോ. ഇതിലൊന്നും മുട്ടക്കോഴി പോലത്തെ ഒന്നും ഉണ്ടാവില്ല. നല്ല സൂപ്പർ കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. പല ഭാഗത്ത് നമ്മൾ കൊടുത്തിന്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ബന്ധപ്പെടുക. ഓക്കെ, കണ്ടില്ലേ, സൂപ്പറായിട്ട് ഒക്കെ നല്ല ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്. ഒന്നും മാറി നിൽക്കുക, ഫുഡ് കഴിക്കാതെ നിൽക്കണമൊന്നുമില്ല. അതാണ് ആദ്യം നോക്കേണ്ടത്. ഫുഡ് കഴിക്കാതെ മാറിക്കണ്ട പ്രശ്നമാണ്. ഇവരൊക്കെ നമ്മൾ കൈ വെച്ച് കൊടുത്താൽ കയ്യിൽ നിന്ന് വരെ കയറി ഫുഡ് കഴിക്കുക, അത്ര ആക്റ്റീവായിട്ടുള്ളതാണ്.
അതുപോലെ നല്ല നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരേ സമയം തന്നെ 5ഉം 8ഉം ആയിട്ട് അടയിൽ നിന്ന് വിരിയുന്നത് അതേമാതിരി കൊടുക്കണേ. പിന്നെ ചില ആളുകളുണ്ട് വിളിച്ചാണ്ട് വേണമെന്നൊക്കെ പറയും. പിന്നെ നമ്മളൊരുപാട് വെയിറ്റ് ചെയ്താലും എത്താത്ത ചിലരുണ്ട്. നമ്മളെ ആൾക്കാർ ഒരുപാട് വെയിറ്റിംഗ് ആണ്. പക്ഷേ ഒരാൾ വേണമെന്ന് പറഞ്ഞാൽ നാളെ വിവരം പറയാമെന്ന് പറഞ്ഞാൽ നമ്മളവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഓല് ഇത് കിട്ടിയിട്ടാണല്ലോ പിന്നെ പറയാം. ചില ആൾ പിന്നെ ഒന്നും മിണ്ടൂല. പക്ഷെ നമ്മൾ ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കും. നമുക്ക് ഓർഡർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ നമ്പറിൽ വിടുക, ബന്ധപ്പെടുക, വാട്സാപ്പിൽ ബന്ധപ്പെട്ടാലും മതി. ഓക്കെ.